അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മിഥുനമാസം 2-ാം തീയതി, 2024 ജൂൺ മാസം 16-ാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ 2024-ൽ വൻ ഭൂചലന സാധ്യതയോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരളനാടായ നമ്മുടെ സംസ്ഥാനത്ത് ജലപ്രളയവും സുനാമിയും ഒക്കെ കണ്ട് കേരളത്തിലെ ജനങ്ങൾ മടുത്തിരിക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. 2018-ലെ മഹാജലപ്രളയവും അതിനുശേഷമുണ്ടായ ചെറിയ ചെറിയ പ്രളയങ്ങളുമെല്ലാം കേരളത്തിലെ ജനങ്ങളെ ഭയവിഹ്വലരാക്കി മാറ്റി. കേരളത്തിൽ വലിയ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വരുത്തി എന്നൊക്കെ നമുക്കറിയാം. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഓഖി ദുരന്തവും സുനാമി ദുരന്തവും എല്ലാം പ്രളയ ദുരന്തവും എല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ഈ 3 കോടി, 3.25 കോടിയിലധികം വരുന്ന ജനവിഭാഗങ്ങൾ കേരളത്തിലുണ്ടെങ്കിലും കേരളത്തിലെ ഏതാണ്ട് നാലിലൊന്ന് ജനവിഭാഗവും വിദേശ രാജ്യങ്ങളിലാണ് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതെന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ, കേരളത്തിൻ്റെ വിദേശ നാണ്യശേഖരം വിദേശ രാഷ്ട്രത്തെ, കേരളത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധി വിദേശ രാഷ്ട്രത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. വിദേശ നാണ്യത്തിലൂടെയാണ് കേരളത്തിൻ്റെ സമ്പത്ത് കടന്നു വരുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ എട്ടോ ഒൻപതോ ഇരട്ടിയിലധികം സമ്പത്ത് വിദേശ നാണ്യശേഖരത്തിലൂടെ കേരളത്തിന് കൈവരിക്കുവാൻ കഴിയും. എങ്കിൽ പോലും ഈ ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ വലിയ ഡെവലപ്മെൻറ്റ് സിറ്റിയായി കേരളം വളർന്നിരിക്കുന്നു. ഹൈടെക് സ്കൂളുകളും അതുപോലെ അത്യാധുനിക രീതിയിലുള്ള എയർപോർട്ടുകളും അതുപോലെ റെയിൽവേ സംവിധാനങ്ങളും മറ്റെല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെല്ലാം വലിയ ഉയർച്ച നേടിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ രാജ്യത്തെ കേരളം എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഈ പ്രളയ ദുരന്തവും അതുപോലെ മേഘസ്ഫോടനവും സുനാമിയും ഭൂചലനവുമെല്ലാം കേരളത്തിലെ ജനങ്ങളെ പലപ്പോഴും ഭയവിഹ്വലരാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ 2024 വർഷം കേരളത്തിൽ ഭൂചലന സാധ്യത ഉണ്ടോ എന്ന ഇന്നത്തെ ചോദ്യത്തിന് 2024 കേരളത്തിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലും അയൽ ജില്ലകളിലുമൊക്കെ ആയിട്ട് ഭൂചലനം ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായതായി നമുക്കറിയാം. തൃശ്ശൂർ സാമാന്യം വലിയ ഒരു ഭൂചലനം തന്നെയാണ് അനുഭവപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഭൂചലനങ്ങൾ മറ്റ് ജില്ലകളിലും ഉണ്ടാകുവാനുള്ളൊരു സാധ്യത ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഭയവിഹ്വലരാകേണ്ടതില്ല. ഇതിനെയെല്ലാം അതിജീവിക്കുവാൻ, ഈ ശക്തമായ ഭൂചലനം കേരളത്തിൽ അതിജീവിക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ പ്രാപ്തരാണ്. കേരളത്തിലെ ദുരന്തസേനയും മറ്റും പ്രാപ്തരാണ് എന്ന് നമുക്ക് ആശ്വസിക്കാം. എങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾ വേണ്ട മുൻകരുതൽ, ശ്രദ്ധ ഈ കാര്യത്തിൽ കൂടുതലായി എടുക്കണം. കാരണം ശ്രദ്ധയും കരുതലും നമ്മൾ പല കാര്യങ്ങളിലും എടുത്തില്ല എങ്കിൽ അത് വൻ ദുരന്തത്തിലേക്കും മരണത്തിലേക്കുമൊക്കെയുള്ള ചുവടുവയ്പായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പ്രളയമഴയുടെ ഉള്ള സമയങ്ങളിലും അതുപോലെ വെള്ളക്കെട്ടും സുനാമിയും ഭൂചലനവും ഒക്കെ അനുഭവപ്പെടുന്ന സമയങ്ങളിൽ വേണ്ട കരുതൽ, ശ്രദ്ധ, ക്ഷമ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ എടുത്തേ പറ്റുകയുള്ളൂ.
അല്ല എങ്കിൽ നമുക്ക് വലിയ പ്രതിബന്ധങ്ങളെ അതിജീവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും 2024 വർഷം കേരളത്തിന് അത്ര വലിയ ഒരു ദുരന്തം ഉണ്ടാവുകയില്ല എങ്കിൽ പോലും പലയിടങ്ങളിലും ഉരുൾപൊട്ടലും അതുപോലെ പലയിടങ്ങളിലും മരം കടപുഴകി വീണുള്ള അപകടങ്ങളും ചെറിയ ചെറിയ രീതിയിലുള്ള പ്രളയ മഴയും വലിയ മേഘപാളികൾ ഉള്ള തകർച്ചകളെല്ലാം കൂടുതലായി അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത കാണിക്കുന്നു. ഭൂചലനം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും അങ്ങിങ്ങായി 2024 വർഷം അനുഭവപ്പെടുന്നതായി കാണിക്കുന്നു. സാമാന്യം വലിയ രീതിയിലുള്ള ഭൂചലനം തന്നെ കേരളത്തിൽ ചില ജില്ലകളിലൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധയും കരുതലും എടുത്താൽ ഇതിനെല്ലാം അതിജീവിക്കാൻ കഴിയും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കളും നന്ദി, നമസ്തേ.